സുഹൃത്തുക്കളെ, പലപ്പോഴും ഈ മാധ്യമപ്രവർത്തകം എന്ന് പറയുന്നത് നെറുകെട്ട, നാണം കെട്ട ചെറ്റത്തരമാണ് പലപ്പോഴും പലതിലും കണ്ടുമുട്ടാറുള്ളതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് രണ്ട് മാധ്യമപ്രവർത്തകരെ കാണിച്ചു തരുന്നുണ്ട്. രണ്ടേ രണ്ട് പേരെ. ഒരാൾ നമ്മുടെ reporter ചാനലിലാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ആ പെൺകുട്ടിയുടെ അനിയനോട് ചോദ്യം ചോദിക്കാൻ അദ്ദേഹം കാണിച്ചൊരു ആർജവമുണ്ടല്ലോ, അതിന് ആർജവം എന്നല്ല പറയേണ്ടത്, നാറിത്തരം, ചെറ്റത്തരം എന്നുള്ളതാണ്. ഒരു മരണ വീട്ടിൽ പോലും എങ്ങനെ പെരുമാറണമെന്ന് സാമാന്യ വിദ്യാഭ്യാസം പോലും കിട്ടാതെ ഇവരൊക്കെ വളർന്നല്ലോ എന്നുള്ളതാണ്. പലപ്പോഴും എനിക്ക് തോന്നുന്നത് ഇവരെല്ലാം മീഡിയ വണിലെ മുഹമ്മദ് ആഷിഖ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ, മുഹമ്മദ് ആഷിഖ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടറുടെ ശിഷ്യത്വം ഇവരൊക്കെ സ്വീകരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവരൊക്കെ പറയുന്ന വാർത്തകളൊക്കെ വിറ്റുപോകണമെങ്കിൽ അതിൽ മസാല ചേർക്കണം, അതുകൊണ്ടാണ് ഇത്തരം വീഡിയോസുകളൊക്കെ എടുക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളത് കണ്ടിരിക്കും. ആ തൻ്റെ അനിയത്തി ചേച്ചി എങ്ങാണ്ട് കൊല്ലപ്പെട്ടതറിഞ്ഞ് വിഷമിച്ച് കരഞ്ഞു നിൽക്കുന്ന അനിയന്റെ മുഖത്തേക്കാണ് മൈക്ക് നീട്ടിക്കൊണ്ട് ഇപ്പൊ എന്ത് ഫീൽ ചെയ്യുന്നു എന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെറ്റത്തരമാണ്! മരണപ്പെട്ട വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റില്ല, ഇപ്പൊ അങ്ങ് ചോദ്യം ചോദിക്കാൻ ശരിയല്ല എന്നുള്ള ഒരു സാമാന്യ മര്യാദ പോലും ഇവർക്കില്ല എന്നുള്ളതാണ്. കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം ആ reporter ചാനലുകാരൻ ചോദിച്ച ചോദ്യവും ആ പയ്യന് ഉത്തരം പറയാൻ കഴിയാതെ വിഷമിക്കുന്നതും ഒന്ന് കണ്ടു നോക്കൂ.
ഫർസാനയുടെ സഹ സഹോദരൻ അമൽ മുഹമ്മദാണ് നമുക്കുള്ളത്. ആ, ഫർസാന എന്തിനായിരുന്നു പഠിക്കുന്നത്?
B S C chemistry.
കാരണം അവനത് പറയാൻ കഴിയുന്നില്ല.
അഞ്ചല് അല്ല, saint John's Anchal.
Sanju
Saint John's Anchal school.
കോളേജിൽ.
ആ.
എന്താ സംഭവിച്ചത്?
എന്താ സംഭവം, എന്താ ഈ പറയണ്ടേ?
ഈ അഫാനെ അറിയോ?
ആ, ഇവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. ആ, അധികം ഇതായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല.
വിവാഹം ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ആ ചോദിച്ചിട്ടുണ്ട്.
ആ, അപ്പം പിന്നെ നമ്മള് സമ്മതമായിരുന്നു?
ഉം.
സമ്മതമായിരുന്നു.
ആ.
എന്നിട്ട് പിന്നെന്താ അത് സംഭവിച്ചത്?
ആ, പിന്നെ ഒന്നും അറിയത്തില്ല.
അപ്പോഴത്തേന് ചോദ്യം അപ്പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇയർഫോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അല്ല, സമ്മതമാണെങ്കിൽ പിന്നെ ബാക്കി വീട്ടുകാരൊക്കെ വന്ന് സംസാരിച്ചു?
അല്ല, ഇല്ല, അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
ആ, കല്യാണം കല്യാണമൊക്കെ തീരുമാനിച്ചു?
ഉം, ഉമ്മാക്കറിയായിരുന്നു അപ്പൊ. ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല. ഓക്കെ, അതിനകത്ത് ആ, പിന്നെ
ചെറ്റത്തരം, നാറിത്തരം എന്നുള്ളതിന് പറയാൻ കഴിയില്ല എന്റെ പൊന്നു സുഹൃത്തുക്കളെ. അപ്പോഴും അവൻ ചെയ്യുന്നത് ഇയർഫോൺ എടുത്ത് ചെവിയിൽ വെക്കുകയാണ്. കാരണം മേലെന്ന് കിട്ടുന്ന ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. നോക്കൂ, മരണപ്പെട്ട് കിടക്കുന്ന, കൊല്ലപ്പെട്ടിട്ട് സാധാരണ മരണമല്ല. ഒരുവൻ കൊണ്ടുപോയിട്ട് അതിഭീകരമായിട്ട് അതിക്രൂരമായിട്ട് കൊല ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. തന്റെ പെങ്ങളാണ് കൊല ചെയ്യപ്പെട്ടത്. ആ ഒരു ആങ്ങൾ നിൽക്കുന്ന സമയത്താണ് ആങ്ങളുടെ മുഖത്തേക്ക് മൈക്ക് ചൂണ്ടിയിട്ട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുന്നത്. ഇവൻ അറിയാത്ത കാര്യമാണോ?
ഇവിടെയാണ് നമ്മുടെ media വണ്ണിലെ മുഹമ്മദ് ആഷിഖ് എന്ന് പറയുന്ന മനുഷ്യനെ കേൾക്കേണ്ടത്. ഞാൻ പറയുന്നത് ആ മനുഷ്യനൊരു നമ്മളെ കേരളം അവാർഡ് കൊടുക്കേണ്ട ഇത്തരം ആളുകൾ കാണാം. അവൻ പറയുന്ന വാക്കുകൾ കേട്ടു നോക്കൂ.
തനിയ ഫർസാനയുടെ വീട് ഇത് ഈ കാണുന്ന വഴി കുറച്ചങ്ങ് നീങ്ങിയാൽ കാണാവുന്നതാണ്. ക്യാമറ അങ്ങോട്ട് കൊണ്ടാകാത്തത് ബോധപൂർവമാണ്. അങ്ങോട്ട് ക്യാമറയുമായി ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമല്ല അവിടെ നിലനിൽക്കുന്നത്. ആ വീടിന്റെ മുറ്റത്തോട്ട് കയറുമ്പോൾ ആ വീട്ടിലെ ഉമ്മയുടെ തേങ്ങി കരച്ചിലാണ് കേൾക്കാൻ കഴിയുന്നത്. നമ്മൾ അവിടെ വിവരം അന്വേഷിച്ചപ്പോൾ പിതാവ്, ഫർസാനയുടെ പിതാവ് തളർന്നു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയേക്കുകയാണ്. കൊച്ചനുജൻ ആണുള്ളത്. സ്വന്തം മകളുടെ മരണത്തിൽ ദുഃഖഭരിതമായിട്ടാണ് ആ വീടിരിക്കുന്നത്. തേങ്ങി കരയുകയാണ് ആ വീടിന്റെ സാഹചര്യം. അങ്ങോട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ തിരക്കാൻ കടന്നു ചെല്ലുന്നതിൽ ഒരു ഒരു പരിമിതിയുണ്ട് എന്നുള്ളതാണ്.
എത്ര വൃത്തിയുള്ള വർത്തമാനമാണ് നോക്കി നോക്കൂ. അവിടേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറി ചെല്ലുന്നതിൽ പരിമിതിയുണ്ട്, അത് ശരിയല്ല എന്ന് ഒരു മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഈ മുഹമ്മദ് ആഷിഖിന് തോന്നിയത് എന്തുകൊണ്ട് reporter ചാനലിൽ ആളുകൾക്ക് തോന്നിയിട്ടില്ല? അത് അരുൺ കുമാർ എന്ന് പോലെ ഒരു പേരുള്ള ഒരു മനുഷ്യനൊക്കെ നിൽക്കുന്ന, അത്രയ്ക്ക് ദിഷണാശാലി എന്നൊക്കെ നമ്മൾ കരുതുന്ന, നല്ല ബോധമുണ്ടെന്ന് അയാൾ മനഃപൂർവ്വം പറഞ്ഞും പറയാതെയും നമ്മൾ ബോധ്യപ്പെടുത്തുന്ന ആ ഒരു മനുഷ്യന്റെ ചാനലിൽ പോലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? അതായത് ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഫർസാന എന്ന് പറയുന്ന വീട്ടില് എനിക്ക് റിപ്പോർട്ടിങ് ചെല്ലേണ്ടി വന്ന ആഷിഖിന്റെ പെരുമാറ്റത്തിൽ മുഴുവൻ മനുഷ്യത്വമാണ്. അവനൊരു നല്ല മനുഷ്യനാണ്. വെറും ഒരു ഈ ചാനൽ ചാനലുകൾക്ക് വേണ്ടിയിട്ട് എന്ത് തരത്തിലും ചീഞ്ഞളിഞ്ഞ രീതിയിലും കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നല്ല. മരണപ്പെട്ട വീട്ടിലേക്ക് കടന്നു ചെന്ന് വിവരങ്ങൾ തിരക്കാൻ നമുക്ക് പരിമിതികളുണ്ട്, അക്കാര്യം പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിലുണ്ട് എന്താണ് ഇപ്പോൾ ആ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ പറയുന്നുണ്ട്, അവിടേക്ക് ചെല്ലും തോറും നമുക്ക് കേൾക്കാൻ കഴിയുന്ന ആ ഉമ്മയുടെ കരച്ചിലാണ്. അവിടെ ബോധം കെട്ട് വീണ അവിടെ ഉപ്പച്ചിയാണ്, ഒപ്പം തന്നെ ആ പെൺകുട്ടിയുടെ സഹോദരനാണ്. കൊച്ചു സഹോദരൻ എന്നാ പറയുന്നത്, കൊച്ചു സഹോദരനുള്ള ആ കൊച്ചു സഹോദരനോടൊക്കെ എന്താണ് പെങ്ങൾക്ക് സംഭവിച്ചതെന്ന് ചോദിക്കാൻ മനസ്സ് വന്ന ഇത്രം മാധ്യമപ്രവർത്തകരുണ്ടല്ലോ, അവർക്കൊക്കെ കൂപ്പ് കൈ. ആ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകനൊക്കെ കൂപ്പ് കൈ എന്നും അശ്ലീലമാണ് നിങ്ങൾ അവിടെ നടത്തിയതെന്നും പറയേണ്ടി വരുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇതുപോലെ മാധ്യമപ്രവർത്തകർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ടെന്നേ. എന്നാൽ media വണ്ണിലെ മുഹമ്മദ് ആഷിഖിനെ പോലെ മനുഷ്യന്മാരായിട്ട് പറഞ്ഞിട്ടുള്ള, മനുഷ്യത്വം മനസ്സിൻ്റെ ഉള്ളിലുള്ള, എവിടെ ഏത് രീതിയിൽ എങ്ങനെ ചോദ്യം ചോദിക്കണമെന്നും എങ്ങനെ പെരുമാറണമെന്നും നല്ല ബോധമുള്ള മാധ്യമപ്രവർത്തകരും വളർന്നു വരുന്നുണ്ട് എന്ന് സന്തോഷത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. ടു കെ കിഡ്സിൽപ്പെടുന്ന ആളുകളാണ് എന്ന് വേണമെങ്കിൽ ആ മുഹമ്മദ് ആഷിഖിന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്, പുതിയ പയ്യനാണ്. പക്ഷെ അവന്റെ മനസ്സിനുള്ളിൽ അത്രയും മനുഷ്യത്വമുള്ളതുകൊണ്ട് ആ വീട്ടിലേക്ക് ചെല്ലുകയും ക്യാമറ തൂക്കി ചെല്ലുകയും ലൈറ്റ് അടിക്കുകയും ഈ ഒരു മൈക്ക് കൊണ്ടുപോയിട്ട് അവരുടെ വായിൽ തിരുകുകയും ഉത്തരം പറയിപ്പിക്കുകയും ചെയ്യുന്നത് വൃത്തികെട്ട പരിപാടിയാണെന്ന് അവന് തോന്നുന്നുണ്ടെങ്കിൽ അവൻ പഠിച്ചതിന്റെ പേരാണ് മാധ്യമ പ്രവർത്തനം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് സത്യസന്ധമായിട്ട് ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബൈ.